Hi everybody, ഈ ക്ലാസ്സിൽ ഹിന്ദിയിലെ കോമൺ ആയിട്ട് യൂസ് ചെയ്യപ്പെടുന്ന അനിമൽസിൻ്റെ നെയിംസ് നമുക്ക് പഠിച്ചെടുക്കാം. കൗ, പശുവിനെ ഹിന്ദിയിൽ ഗായ് എന്നാണ് വിളിക്കുക, ഗായ്. ഡോഗ്, നായയെ ഹിന്ദിയിൽ കുത്ത എന്നാണ് പറയുക, കുത്ത. ക്യാറ്റ്, പൂച്ചയെ ഹിന്ദിയിൽ ബില്ലി എന്നാണ് പറയുന്നത്, ബില്ലി. ബഫല്ലോ, എരുമ. എരുമയെ ഹിന്ദിയിൽ ഭേസ് എന്നാണ് പറയുക, ഭേസ്. എലിഫൻറ്റ്, ആനയെ ഹിന്ദിയിൽ ഹാത്തി എന്നാണ് പറയുക, ഹാത്തി. ഹോഴ്സ്, കുതിരയെ ഹിന്ദിയിൽ ഘോഡ എന്നാണ് പറയുന്നത്, ഘോഡ. റാബിറ്റ്, മുയലിനെ ഹിന്ദിയിൽ ഖർഗോഷ് എന്നാണ് പറയുന്നത്, ഖർഗോഷ്. ടൈഗർ, കടുവയെ ഹിന്ദിയിൽ ബാഗ് എന്നാണ് പറയുന്നത്, ബാഗ്. ഗോട്ട്, ആട്. ആടിനെ ഹിന്ദിയിൽ ബക്രി എന്നാണ് പറയുന്നത്, ബക്രി. സ്ക്വിറൽ, അണ്ണാനെ ഹിന്ദിയിൽ ഗിലഹരി എന്നാണ് പറയുന്നത്, ഗിലഹരി. ക്യാമൽ, ഒട്ടകം. ഒട്ടകത്തിനെ ഹിന്ദിയിൽ ഊണ്ട് എന്നാണ് പറയുന്നത്, ഊണ്ട്. മങ്കി, കുരങ്ങൻ. കുരങ്ങനെ ഹിന്ദിയിൽ ബന്ദർ എന്നാണ് പറയുന്നത്, ബന്ദർ. പിഗ്, പന്നി. പന്നിയെ ഹിന്ദിയിൽ സുവർ എന്നാണ് പറയുന്നത്. ഓക്സ്, കാള. കാളയെ ഹിന്ദിയിൽ ബേൽ എന്നാണ് പറയുന്നത്, ബേൽ. മൗസ്, എലിയെ ഹിന്ദിയിൽ ചൂഹ എന്നാണ് പറയുന്നത്, ചൂഹ. അപ്പോൾ ഇന്ന് പരിചയപ്പെട്ട എല്ലാ ആനിമൽ നെയിംസും ഓർത്ത് വെക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.